എല്ലാവർക്കും നമസ്കാരം. യൂട്യൂബിനെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പുള്ള മാധ്യമ പ്രവർത്തനവും അതിനുശേഷമുള്ള മാധ്യമ പ്രവർത്തനവും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, ഇപ്പം വേണു സാറ് പറഞ്ഞ പോലെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഓരോ വ്യക്തിക്കും ഒരു മാധ്യമമാവാം, മാധ്യമ പ്രവർത്തകനല്ല, ഒരു മാധ്യമമാകാവുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ തന്നെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ വലിയൊരു കടന്നാക്രമണം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇത് രണ്ടും തമ്മിൽ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അതിന് സ്വാഭാവികമായും എല്ലാ മേഖലകൾക്കും സംഭവിക്കുന്നത് പോലെയുള്ള കാലക്രമേണയുള്ള നിയന്ത്രണങ്ങൾ, അത് സ്വയം നിയന്ത്രണത്തിലൂടെ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കുന്നില്ല. എന്നാൽ കാലക്രമേണ ഇപ്പോൾ ഒരു കേന്ദ്ര സർക്കാർ ഒരു ഡിജിറ്റൽ കോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഡിജിറ്റൽ കോഡ് കൊണ്ടുവന്ന ഉടൻ തന്നെ നമ്മൾ അതിനെ പലരും ബഹളം വെച്ചു, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റം. അത് സ്വാഗതം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഈ ഡിജിറ്റൽ കോഡോ നിയമങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് ആർക്കും എന്തും പറയാൻ കഴിയുന്നത്. ഒന്ന്. രണ്ട്, ആരെങ്കിലും ഉത്തരവാദിത്വത്തോടെ പറയുന്ന കാര്യം പോലും വ്യാജമാണ് എന്ന് പ്രചരിപ്പിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഞാനതിൻ്റെ ഒരു വിക്റ്റിമാണ്. പലപ്പോഴും സമൂഹത്തിൻ്റെ പൊതു ചിന്തകൾക്കും പൊതു രാഷ്ട്രീയ ധാരണകൾക്കും അനുകൂലമല്ലാത്ത നിലപാടെടുക്കുന്നത് കൊണ്ട് പല പേരുദോഷവും കേൾക്കാറുണ്ട്. പക്ഷേ പറയുന്നതൊക്കെ വസ്തുതാപരമാണ് എന്ന് ഉറപ്പാക്കാനുള്ള ഒരു സംവിധാനമുണ്ട്, അത് ചെയ്യുന്നുമുണ്ട്. ഞങ്ങളുടെ ഒരു തരക്കേടില്ലാത്തൊരു ടീമിനെ കഴിഞ്ഞ ഒരു 17 വർഷം കൊണ്ട് വളർത്തിയെടുത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് സർക്കാരിനെ ഞങ്ങളെ വേട്ടയാടാൻ ആഗ്രഹമുള്ളപ്പോഴും അത് വിജയിക്കാത്തത്. ഞാൻ ഇതിൻ്റെ സാധ്യത, ഇതിൻ്റെ കുഴപ്പങ്ങൾ നിയന്ത്രിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഏത് തരത്തിലുള്ള, അതായത് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന, നമ്മൾ മിണ്ടരുതേ. ഇപ്പം കേരള പോലീസ് ആക്ടിൽ 318 മറ്റോ പേരുള്ള ഒരു സെക്ഷൻ കൊണ്ടുവന്നിരുന്നു. അന്ന് ആദ്യം അതിനെതിരെ പ്രതികരിച്ചത് ഞങ്ങളായിരുന്നു, മറുനാടനായിരുന്നു അന്ന്. പക്ഷെ നമ്മുടെ മുഖ്യധാര, പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞത് അതിവിടുത്തെ മാധ്യമ മുതലാളിമാർ വന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കൊണ്ടുവന്ന്. എന്നിട്ട് വിവാദമായപ്പോൾ എല്ലാവരും കാലുവാരി. അത് സത്യമാണത്. നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പല ചാനൽ ഉടമകളും നേരിട്ട് പോയി മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കാൻ വേണ്ടി നിയമം കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് 318 കൊണ്ടുവന്നത്. അവരുദ്ദേശിച്ചത് മുഴുവൻ അവർ മറച്ചു വയ്ക്കുന്ന, ഒളിച്ചു വയ്ക്കുന്ന, ലോകമറിയാതിരിക്കണം, അതിൻ്റെ പേരിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ സമ്പ്രദായം ഇല്ലാതാകുന്നത് തടയാൻ ഒരു നിയമമാണ് അവർ കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷേ അതിവിടുത്തെ പൊതുവികാരത്തിനെതിരായപ്പോൾ അത് സർക്കാരിന് ഓർഡിനൻസ് പിൻവലിക്കേണ്ടി വന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ആ 318 കൊണ്ടുവരുന്ന സമയത്ത് ധാരാളം വീഡിയോകൾ, ഈ ഓർഡിനൻസ് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു നീക്കം നടക്കും, ധാരാളം വീഡിയോകൾ അതിനെതിരെ ചെയ്തിരുന്നു. ഓർഡിനൻസ് നിലവിൽ വന്ന അന്ന്, അതായത് ഗവർണർ ഒപ്പിട്ട അന്ന് എൻ്റെ പ്രതീക്ഷ ഗവർണർ ഒപ്പിടത്തില്ലെന്നായിരുന്നു. ഗവർണർക്കൊരു റെപ്രസെൻറ്റേഷൻ കൊടുത്തിരുന്നു, പക്ഷെ ഒപ്പിട്ടു.
ഗവർണർ ഒപ്പിട്ട അന്ന് ഞാൻ അതിശക്തമായ ഭാഷയിൽ, സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാൾ കഠിനമായ ഭാഷയിൽ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ മകളെയല്ല മകനെയും, മകനെ പറയുമ്പോൾ അതിന് വേറെ, മകളെ പറയുമ്പോൾ അതിന് വേറെ നിയമമുണ്ട്, മകനെയുമൊക്കെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയും ഞാൻ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് എൻ്റെ പല പരിചയക്കാരും എനിക്കെതിരെ DGPക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. ഈ പുതിയ നിയമത്തിൻ്റെ 318 ലംഘിച്ചിരിക്കുന്നു, 5 വർഷം തടവും ജാമ്യമില്ലാത്ത കേസാണ്, അതുകൊണ്ട് ഷാജൻ സ്കറിയക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനൊരു 10-25 പേരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു. DGPക്ക് കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ തന്നെ വിളിച്ച് ഫോളോ ചെയ്തു, നിങ്ങൾ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്, എന്താണ് നടപടി എടുക്കാത്തത്. പക്ഷേ ആ സമയത്ത് ഈ ക്യാമ്പയിൻ മറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ട് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരണമെന്ന് പറഞ്ഞ ചാനലുകളൊക്കെ അത് ഏറ്റെടുത്തു. പുതിയ ഒരു ആ ഓർഡിനൻസ് പിൻവലിച്ചു. ഇവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി. എങ്ങനെ നിയന്ത്രിക്കണം എന്നതിനെക്കുറിച്ച് നമ്മുടെ ഭരണകൂടങ്ങൾക്കോ അല്ലെങ്കിൽ വ്യവസ്ഥാപിത മാധ്യമങ്ങൾക്കോ, പരമ്പരാഗത മാധ്യമങ്ങൾ, ഞാൻ വ്യവസ്ഥാപിതമെന്ന വാക്ക് ഉപയോഗിക്കാറില്ല, പരമ്പരാഗതം എന്ന് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. മുഖ്യധാര വ്യവസ്ഥാപിതമെന്നൊക്കെ പറയുന്നത് തെറ്റാണ്. പരമ്പരാഗത മാധ്യമങ്ങളെന്നാണ് നമ്മുടെ ചാനലുകളെയും പത്രങ്ങളെയും വിശേഷിപ്പിക്കേണ്ടത്. മുഖ്യധാരാ മാധ്യമങ്ങൾ വാസ്തവത്തിൽ സോഷ്യൽ മീഡിയ തന്നെയാണ്. ഞാൻ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പം ഓൺലൈൻ പോർട്ടലുകളോ യൂട്യൂബ് ചാനലുകളോ മാത്രമല്ല, എല്ലാവരും. ഇപ്പം ഡോക്ടർ ആരിഫ് ഹുസൈൻ ഒരു മുഖ്യധാരാ മാധ്യമമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഇതിൻ്റെയൊക്കെ വ്യത്യാസം പലർക്കും പിടികിട്ടുന്നില്ല. ഇപ്പം ആരിഫിന് ഇസ്ലാമിനെ വിമർശിക്കാം, എന്നാൽ ഷാജൻ സ്കറിയെ വിമർശിക്കാൻ, ആരിഫ് വിമർശിക്കുന്നതിൽ വിമർശിക്കാൻ പാടില്ല. അത് നമ്മുടെ നിയമത്തിൻ്റെ, അത് പുതിയ നിയമത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ നിയമത്തിൻ്റെ ഒരു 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 ഭാഗമാണ്. അത് പാലിക്കപ്പെടണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ എല്ലാ വിശ്വാസങ്ങളുമുണ്ട്, യുക്തിവാദവുമുണ്ട്, മതവുമുണ്ട്. അപ്പോൾ ഒരു മതവിശ്വാസി മറ്റൊരു മതത്തെയും വിമർശിക്കരുതേ എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഒരു മതത്തെയും അതിൻ്റെ ആചാരങ്ങളെ വിമർശിക്കാറില്ല. കാരണം ഞാനൊരു മത ദൈവവിശ്വാസിയാണ്. അത് എത്രമാത്രം ശാസ്ത്രീയമാണെന്ന കാര്യത്തിൽ എനിക്ക് ആരിഫിനോടോ സജീവനോടോ ഒന്നും തർക്കിച്ച് ജയിക്കാൻ കഴിയില്ല. പക്ഷേ എൻ്റെ സാമൂഹിക ജീവിത പശ്ചാത്തലത്തിൽ സാഹചര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിനെ വിമർശിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നു. അതേസമയം ആരിഫിനെ വിമർശിക്കാം, പ്രത്യേകിച്ച് ഇസ്ലാമിനെ വിമർശിക്കാം. ഈ ഒരു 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 ഇതുണ്ട്. അതായത് ഒരാൾ ഇസ്ലാം മതത്തിൽ ജനിച്ചാൽ അയാൾ കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുക, ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ചാൽ കൂടുതൽ ക്രിസ്ത്യൻ മതത്തെ വിമർശിക്കുക. ഒപ്പം യുക്തിവാദിയാണെങ്കിൽ അയാൾക്ക് എല്ലാ മതത്തെയും. ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക ബോധം പോലും പലപ്പോഴും നമ്മുടെ സമൂഹത്തിലില്ല.
അത് നമ്മൾ നേരിടുന്നൊരു പ്രതിസന്ധിയാണ് ഞങ്ങൾ. അതുകൊണ്ട് നിയന്ത്രണം അത്യാവശ്യമാണ്. പക്ഷെ നിയന്ത്രണം എങ്ങനെ, നിയന്ത്രണത്തിൻ്റെ മാനദണ്ഡങ്ങൾ എന്ത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രസക്തി ആർക്കും തടഞ്ഞു വയ്ക്കാൻ കഴിയാത്ത, സ്വാഗത പ്രസംഗത്തിൽ സജീവൻ സൂചിപ്പിച്ചതുപോലെ, അതെ, നമ്മുടെ ഒരു പരമ്പരാഗത മാധ്യമങ്ങളുടെ സ്വാധീനം ഒരുപക്ഷെ അവയേക്കാൾ സ്വാധീനമുണ്ടാക്കാൻ ഒരുപാട് വിമർശനങ്ങളുള്ളപ്പോഴും മറുനാടന് കഴിയുന്നുണ്ട് എന്നത് ഞാൻ ഒരു സാക്ഷിയാണ്. ഇവിടെ വന്നപ്പോൾ പോലും എന്നോടൊപ്പം പടമെടുക്കാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറിയപ്പോഴും ചിത്രമെടുക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം അവർക്കൊരുപക്ഷെ എൻ്റെ രാഷ്ട്രീയ നിലപാടിനോടോ അല്ലെങ്കിൽ എൻ്റെ മതനിലപാടിനോടോ വിയോജിപ്പുണ്ടെങ്കിലും ഞാൻ പുറത്തു കൊണ്ടുവരുന്ന ധൈര്യപൂർവ്വം പറയുന്ന സംഭവങ്ങൾ സത്യമാണെന്നുള്ള അനുഭവമുള്ളത് കൊണ്ടാണ്. ഇതാണ് ഞാൻ പറയുന്ന യൂട്യൂബ് ജേർണലിസത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഞങ്ങളൊരു ക്യാമ്പയിൻ പോലെ കൊണ്ടുവരുന്നൊരു വാർത്തയുണ്ട്. ഇത്തരം വാർത്തകൾക്കൊരു കുഴപ്പം, ജനങ്ങൾക്ക് പെട്ടെന്ന് ഇൻട്രസ്റ്റ് പോകും. കാരണം ആളുകൾക്ക് തമ്പും ടൈറ്റിലും കാണുമ്പോഴറിയാം എന്താ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആളുകൾ കാണത്തില്ല. അൽ മുക്താദിർ എന്ന് പറയുന്നൊരു സ്വർണ്ണക്കടത്ത്, ഒരു ജുവലറിയെക്കുറിച്ചുള്ള വാർത്തയാണ്. ഈ അൽ മുക്താദിർ എന്ന് പറയുന്ന ജുവലറിയെക്കുറിച്ചുള്ള അവർ ഈ പരസ്യം ചെയ്തു തുടങ്ങിയപ്പോഴേ അത് തട്ടിപ്പാണ് എന്ന നിഗമനത്തിലെത്തി. ആ നിഗമനത്തിലെത്താൻ രണ്ട് കാരണമുണ്ട്. പലപ്പോഴും ഒരു തട്ടിപ്പിനെക്കുറിച്ച് നമ്മൾ നിഗമനത്തിലെത്തുന്ന രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, അവർ മുൻപോട്ട് വയ്ക്കുന്ന വാഗ്ദാനം അതിന് നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥയോടോ ലോജിക്കിനോടോ ബന്ധമില്ലാതെ വരുമ്പോൾ. രണ്ട്, വലിയ പരസ്യ കോലാഹലം ചെയ്യും. ഇത് രണ്ടും തട്ടിപ്പിൻ്റെ സൂചനകളാണ്. ഈ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ ഏതെങ്കിലും ഒരു പരസ്യം വരുന്നുണ്ടെങ്കിൽ, അതായത് ഫുൾ പേജ് പരസ്യം വരുന്നുണ്ടെങ്കിൽ, കുറച്ച് ഒന്നാം പേജ് പരസ്യം വന്നാൽ കുഴപ്പമില്ല, ഒരു ഫുൾ പേജ് പരസ്യം എല്ലാ പത്രങ്ങളുടെയും തുടർച്ചയായി ഒരു ദിവസം വരുന്നുണ്ടെങ്കിൽ അതൊരു തട്ടിപ്പിൻ്റെ ലക്ഷണമാണ്. ഇവരെ നമ്മളെന്തിനാണ് പരസ്യം ചെയ്യുന്നത്? നമ്മൾ പരസ്യം ചെയ്യുന്നത് നമ്മുടെ പ്രോഡക്റ്റ് വിൽക്കാനാണ്. എന്നാൽ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഒന്നാം പേജിൽ ഫുൾ പരസ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇനി ചെയ്താലും ബുദ്ധിയുള്ളവർ ഒരേ ദിവസം എല്ലാ പത്രത്തിലും ചെയ്യില്ല. അവൻ അടുത്ത ദിവസം ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം. പക്ഷെ എല്ലാ ദിവസവും ഒരേ ദിവസം ചെയ്യുന്ന അവൻ പ്രോഡക്റ്റ് വിൽക്കാനല്ല, നേരെ മറിച്ച് ഞാൻ ഇറക്കുന്ന പ്രോഡക്റ്റ് തട്ടിപ്പാണ്, നിങ്ങൾ മാധ്യമങ്ങൾ എന്നെ സഹായിക്കണമെന്നുള്ള ഒരു വാഗ്ദാനമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്, എല്ലാ പ്രോഡക്റ്റുകളും ഒന്നാം പേജിൽ ഫുൾ പേജ് എല്ലാ പത്രത്തിലും പരസ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്. ചില സിനിമകളൊക്കെ അത് അവർ പോലും എല്ലാം കൊടുക്കാറില്ല. ഇത് അൽമുക്താദിറിൻ്റെ കാര്യമെടുക്കുക. ഞാൻ ഒരു പല കാര്യങ്ങളും പറയുമ്പോൾ അത് സൂചിപ്പിക്കുന്നു മാത്രം, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമായതുകൊണ്ട്. അവരവകാശപ്പെടുന്നത് പണിക്കൂലിയും പണിക്കുറവുമില്ലാതെ സ്വർണം തരുന്നെന്ന്. തട്ടിപ്പ് എത്രമാത്രം നമ്മൾ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് പ്രസ്ഥാനങ്ങൾ തൃശ്ശൂരുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്താണ്ട് എന്തുകൊണ്ടാണ്? സാംസ്കാരിക തലസ്ഥാനമാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ധനകാര്യ തട്ടിപ്പ് നടക്കുന്നത് തൃശ്ശൂരാണ്. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന കാലത്ത് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നൊരു തട്ടിപ്പ് ഇവിടെ ഞാൻ വന്ന വഴിക്ക് നോക്കി ഒരുപാട് ബോർഡുകൾ കണ്ടു. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളാണ്.
ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞ് ഞാൻ ചില വണ്ടിയൊക്കെ കണ്ടു, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞാണ്. കാരണം സംസ്ഥാന സർക്കാരുകളുടെ നിയന്ത്രണത്തിലാണ് സഹകരണം, ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. അതിനെ മറികടക്കാൻ കേന്ദ്ര സർക്കാർ ഒരു കേന്ദ്ര സഹകരണ നിയമം കൊണ്ടുവന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ തുടങ്ങിയത്. പക്ഷേ ഏറ്റവും വലിയ തട്ടിപ്പായി മാറിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നേരായി പ്രവർത്തിക്കുന്നു പറയാൻ എനിക്ക് ധൈര്യമില്ല. ധാരാളം ഇവിടെ Indian credit society, Indian multi state credit society എന്ന് പറഞ്ഞ സാധനം വലിയ തട്ടിപ്പ് നടത്തി ഞങ്ങൾ ധാരാളം വാർത്ത കൊടുക്കും, ഒരുപാട് പേർ. പക്ഷേ ഈ തട്ടിപ്പ് തിരിച്ചറിയാൻ പോകുന്ന വൈകിയായിരിക്കും. കാരണം ഡിപ്പോസിറ്റ് കളക്ട് ചെയ്യുവാണ്. 8ഉം 10ഉം വർഷം കഴിയുമ്പോൾ ഈ ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കേണ്ടി വരത്തുള്ളൂ. ഈ ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാൻ നേരത്തെ ഇവരുടെ പണം തരത്തില്ല. ഇപ്പോൾ തൽക്കാലം കുഴപ്പമില്ല, മണി ചെയിൻ മോഡലാണ്. ഒരാളിൽ നിന്ന് പണം വാങ്ങി മറ്റൊരാൾക്ക് കൊടുക്കുന്ന മണി ചെയിൻ മോഡൽ നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവർ ഈ ശേഖരിക്കുന്ന പണം മുഴുവൻ ദൂർത്തടിക്കുക. ഫാം എന്നോ മറ്റോ പേരുള്ള ഒരു ഫാം കൂട്ടി ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിരുന്നു the fourth എന്ന പേരിലൊരു ചാനൽ തുടങ്ങി. ചാനൽ പൂട്ടിപ്പോയി. ആ ചാനലിലേക്ക് ധാരാളം ആളുകളെ വലിയ ശമ്പളത്തിൽ, ഇൻഡസ്ട്രിയിൽ ഇല്ലാത്ത ശമ്പളത്തിൽ എടുത്തപ്പോൾ എന്നോട് ചോദിച്ചവരൊക്കെ ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും പൂട്ടിപ്പോവും, നിങ്ങൾക്കിപ്പോൾ തൽക്കാലം ജോലി ശമ്പളം കിട്ടാത്ത സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പൊയ്ക്കോളൂ, ഒരു 1-2 കൊല്ലം ശമ്പളം കിട്ടും. അങ്ങനെ സംഭവിച്ച് കുറേ പേരുണ്ട്. അതിപ്പോൾ പൂട്ടിപ്പോയി. ഒരിക്കൽ ഇൻഡസ്ട്രിയിൽ ഇല്ലാത്ത ശമ്പളം കൊടുത്ത് ഒരു മാധ്യമ സ്ഥാപനം തുടങ്ങാൻ എങ്ങനെ കഴിയും? അത് അവർ ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പണശേഖരം. ഇപ്പോൾ ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റി, അതിൻ്റെ ഒരാൾ സോജൻ അവറാച്ചൻ, ഈ പേരിനൊപ്പം ഡോക്ടർ ചേർത്താലും ശ്രദ്ധിക്കണം. ഈ ഡോക്ടർ എവിടെ നിന്ന് കിട്ടിയെന്ന് നോക്കണം. ഈ ഡോക്ടർ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പുകാരൻ്റെ, ഞാൻ ഡോക്ടർമാരെല്ലാവരും ഇല്ല, തട്ടിപ്പുകാരൻ്റെ ലക്ഷണമായി മാറുന്നുണ്ട്. ഇപ്പം സോജൻ അവറാച്ചൻ, ഞാൻ ഈ Indian state cooperative society, multi state cooperative society തട്ടിപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു പരസ്യം കണ്ടപ്പോൾ ഡോക്ടർ അവറാച്ചൻ എന്ന് കണ്ടപ്പോഴാണ്. അപ്പോൾ ഈ അവറാച്ചൻ്റെ ഡോക്ടർ എവിടെയാണെന്ന് നോക്കി തപ്പി പോയപ്പോൾ എൻ്റെ ആദ്യം വന്ന എന്താണെന്നറിയാം, ഈ അവറാച്ചൻ നേരത്തെ തട്ടിപ്പ് കേസിൽ ജയിലിൽ കിടന്നതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് ഗൂഗിളിൽ കിട്ടിയതാണ്. ഈ Indian credit society, multi state cooperative സൊസൈറ്റിയുടെ തട്ടിപ്പിൻ്റെ സൂചന കിട്ടുന്നത് ഡോക്ടർ അവറാച്ചൻ്റെ പേരിനൊപ്പം ഡോക്ടർ കണ്ടപ്പോൾ ഈ ഡോക്ടർ എവിടെയാണെന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ്. ഇപ്പോൾ ഈ അൽ മുക്താദിർ ഡോക്ടർ, വലിയ നീണ്ട പേരാണ്, അവസാനത്തെ മൻസൂർ, മൊത്തം പേര് ഓർക്കുന്നത് ഡോക്ടർ. ഞാൻ ഈ ഡോക്ടർ എവിടെയാണെന്ന് തപ്പിപ്പോയി. ശ്രീലങ്കയിലെ ഒരു ഫ്രീ ഡോക്ടർ യൂണിവേഴ്സിറ്റിയാണ്. ഈ തട്ടിപ്പുകാരെല്ലാം, ഡോക്ടർ ഷിഹാബ് ഷാ ഒരു തൃശ്ശൂരുകാരനാണ്. ഡോക്ടർ ഷിഹാബ് ഷാ മോശക്കാരനൊന്നുമല്ല. അയാൾ നമ്മുടെ ബുർജ് ഖലീഫയിലാണ് താമസിക്കുന്നത്.
ഞെട്ടിപ്പോവും. ഷിഹാബ് ഷാ ചെയ്ത തട്ടിപ്പ് എന്താണെന്നറിയോ? തൃശ്ശൂരുകാരൻ വയനാട് ബാണാസുര സാഗറിന് സമീപം അയാൾ 2 ഏക്കർ ഭൂമി മേടിച്ചു. എന്നിട്ട് അവിടെ ഒരു വില്ല പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു. കുറേ ആളുകളോട് പണം മേടിച്ചു. എന്നിട്ട് അപ്കമിങ് എന്താണ് ഏറ്റവും സമൃദ്ധനായതെന്നൊക്കെ പറഞ്ഞിട്ട് പുരസ്കാരം കൈരളി TV യെ കൊണ്ട് മേടിപ്പിച്ചു. പിണറായി വിജയൻ കൊടുത്തു, മമ്മൂട്ടി അടുത്ത് ഈ പടം അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇയാൾ മാർക്കറ്റ് ചെയ്യാൻ ഗൾഫിൽ പോയിട്ട് ഇവിടെ ഏതോ മമ്മൂട്ടി വീടെടുക്കാൻ പോകുന്നു, വേറെ ഒരാൾ വരാൻ പോകുന്നു, ഇങ്ങനെ കാശ് മേടിച്ചു. എന്നിട്ട് കാശ് മേടിച്ച് അയാൾക്ക് വേണേൽ കൊടുക്കായിരുന്നു, കൊടുത്തില്ല. എന്നിട്ട് അയാൾ മറ്റൊരു കമ്പനിയാക്കി അവിടെ ഒരു വെൽനസ് സെൻറ്റർ തുടങ്ങുന്നു പറഞ്ഞ് ഫണ്ട് ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ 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 ഒരേ സാധനം കാണിച്ച് നിരവധി ആളുകളോട് പണം മേടിച്ച് കംപ്ലീറ്റ് അറ്റാച്ച്മെൻറ്റായി കിടക്കുന്നു. ഈ തട്ടിപ്പുകാർക്ക് ഇതൊന്നും വിഷയമേ അല്ല. ഇപ്പം തൃശ്ശൂരിലെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എനിക്കറിയില്ല, ഇവിടെ തൃശ്ശൂരിലെ ഏറ്റവും പ്രമുഖനായ ഒരു തട്ടിപ്പുകാരനുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തകരിൽ ഒരാളാണ്. ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിരന്തരം ഞാൻ വാർത്ത കൊടുത്തിട്ട് ഒരിക്കലും സംവാദത്തിനൊക്കെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വന്നില്ല. ഈ മനുഷ്യൻ തട്ടിപ്പ് നടത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇയാളുടെ പേരിൽ നമ്മുടെ അടുത്ത് നോക്കി ഇയാൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്വർണ്ണക്കട മുതലാളിയാണ്. പക്ഷേ ഇയാളുടെ പേരിൽ ഒരു സ്വർണ്ണക്കടയില്ല എന്നുള്ള കാര്യം ഈ നാട്ടിലാർക്കും അറിയത്തില്ല. ഇയാൾ കുറേ LLPകൾ രജിസ്റ്റർ ചെയ്യുന്നു. ഈ LLPകളിലേക്ക് ഈ ഉടമസ്ഥരാരാന്ന് ഉടമസ്ഥരറിയുന്നില്ല. ഒരു 200 പേര് LLPയിലെ ഉടമസ്ഥരായിരിക്കും. ഈ ഉടമസ്ഥരെ എങ്ങനെയാണ് ആകുന്നതെന്നറിയാമോ? ഡിപ്പോസിറ്റ് വാങ്ങുന്നതാണ്. പലിശ, വലിയ പലിശയ്ക്ക്. ഈ പലിശയ്ക്ക് ഡിപ്പോസിറ്റ് വാങ്ങുന്നവരെ ഈ LLPയുടെ ഉടമസ്ഥരാക്കി മാറ്റി. അവരറിയുന്നില്ല അവരെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥരാണെന്ന്. അത് ഡിപ്പോസിറ്റ് കൊടുത്തവനായിരിക്കും നാളെ ഈ LLPക്കായിരിക്കും ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥാവകാശം. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നാളെ ഈ സ്ഥാപനം പൂട്ടുമ്പോൾ ഡിപ്പോസിറ്റ് കൊടുത്ത ഒരുത്തനായിരിക്കും പ്രതിയാകുന്നത്. അതുപോലെ ഇയാളുടെ പേരിൽ ഒരു കടയും, അത് നമ്മൾ അറിയപ്പെടുന്ന പേരിലെന്നല്ല വേറെ പേരിൽ, ആതിരെന്നോ ചിത്രയെന്നും കണ്ടുപേരാണ്. അങ്ങനെ അയാളുടെ പേരിൽ അതിൻ്റെ ഡയറക്ടറായിട്ട് വെച്ചിരിക്കുന്നത് പോലും ഭൂരിപക്ഷം പേരും അയാളുടെ ക്ലീനറും ഡ്രൈവറും ഒക്കെയാണ്. എന്നിട്ട് ഇയാൾ പണം പറ്റുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ബ്രാൻഡ് അംബാസഡർ എന്ന പേരിൽ. അതിനാണ് അയാൾ നാടകം കളിക്കുന്നത്. ഈ ബ്രാൻഡ് അംബാസഡർ എന്ന പേരിൽ ഓരോ സ്ഥാപനത്തിൽ നിന്നും അയാൾ 50 ലക്ഷം രൂപ, 1 കോടി രൂപയൊക്കെ കൈപ്പറ്റുന്നു, സുഖമായി ജീവിക്കുന്നു. നാളെ നിയമപ്രശ്നം ഉണ്ടാകുമ്പോൾ ബ്രാൻഡ് അംബാസഡർക്ക് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ ഈ സ്ഥാപനത്തിൽ നിന്ന് ബ്രാൻഡ് അംബാസഡർ ഞാൻ അഭിനയിച്ചു, ഞാൻ ചട്ടയും മുണ്ടിട്ടുകൊണ്ട് ഡാൻസ് കളിച്ചതിന് പ്രതിഫലം കൈപ്പറ്റി എന്ന് പറഞ്ഞ് അയാൾ ഊരിപ്പോവും. ആരാണ് ലാഭം കിട്ടുമെന്ന് കരുതി ഡിപ്പോസിറ്റ് ചെയ്തവൻ അപ്പോഴായിരിക്കും അറിയുന്നത്, എടാ ഞാനാണോ ഈ കമ്പനിയുടെ ഉടമ എന്നുള്ള കാര്യം. ഇത്തരത്തിലുള്ള ഭയങ്കരമായ തട്ടിപ്പ്. അൽമുക്താദിറിൽ നമ്മൾ തുടങ്ങി അതിലേക്ക് തന്നെ പോകാം. ഈ അൽമുക്താദിരൻ പണിക്കൂലിയും പണിക്കുറവും ഇല്ല എന്ന് അതെങ്ങനെ സാധിക്കും? സ്വർണം സ്വർണമായിട്ട് വരുന്നത് സ്വർണ്ണക്കട്ടയായിട്ടും സ്വർണ്ണ ബിസ്ക്കറ്റൊക്കെ ആയിട്ടും. ഇത് പണിത് ഉരുക്കി വേണം ആഭരണം ഉണ്ടാക്കാൻ.
ആഭരണം ഉണ്ടാക്കാൻ പണിക്കൂലി കൊടുക്കണം. ഈ സ്വർണം പോലെ വിലപിടിപ്പായ സാധനം ഉരുക്കുമ്പോൾ അതിന് നഷ്ടമുണ്ടാവും, പണിക്കുറവുണ്ടാവും. സ്വർണ്ണക്കടകൾ കൂടുതൽ മേടിക്കുന്നുണ്ടാവാം, അത് നിയന്ത്രിക്കേണ്ടതാണ്. പക്ഷെ പണിക്കൂലിയും പണിക്കുറവും ഇല്ലാതെ സ്വർണം വിൽക്കാൻ, സ്വർണ്ണ ആഭരണങ്ങൾ വിൽക്കാൻ സാധ്യമല്ല. പക്ഷെ ജനങ്ങൾ നോക്കുമ്പോൾ ശരിയാണല്ലോ, സ്വർണത്തിൻ്റെ വിലയല്ലേ അയാൾ മേടിക്കുന്നുള്ളൂ, ഞങ്ങൾ എന്തിനാണ് എന്ന് കൊടുത്ത് ആളുകൾ മേടിക്കുന്നു. എങ്ങനെയാണ് മേടിക്കുന്നത്? സ്വർണം മേടിക്കുക അല്ല, എല്ലാ തട്ടിപ്പും മണി ചെയിൻ മോഡലാണ്. എൻ്റെ മകളുടെ കല്യാണം, ഞാൻ എൻ്റെ അകത്ത് സങ്കടം തോന്നി. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള തട്ടിപ്പുകളിൽ ഏറ്റവും സങ്കടകരമായ രണ്ടാമത്തെ തട്ടിപ്പ് ഈ അൽമുക്താദിൻ്റെ. ആദ്യത്തേത് ആ പാതിവില സ്കൂട്ടർ തട്ടിപ്പാണ്. പാതിവില സ്കൂട്ടർ തട്ടിപ്പ് സഹിക്കാൻ പറ്റത്തില്ല. കാരണം രണ്ട് തരത്തിലാണ്. ഒന്ന്, പാവപ്പെട്ട സ്ത്രീകൾ, ഈ കുടുംബശ്രീക്കാരും തയ്യൽ തൊഴിലാളികളും തൊഴിലുറപ്പിന് പോകുന്ന പാവപ്പെട്ട സ്ത്രീകളാണ്. അവർക്ക് പകുതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടും, തയ്യൽ മെഷീൻ കിട്ടുമെന്ന് കരുതി ഈ തട്ടിപ്പിനോട് കാശ് കൊടുത്തു. അതാണ് സങ്കടം. രണ്ട്, ജീവിതകാലം മുഴുവൻ നല്ല പേര് കേൾപ്പിച്ച നല്ല മനുഷ്യരാണ് അതിലെ പ്രതികൾ. ഞാൻ അതായത് ഈ ഉണ്ടാക്കിയിട്ട് പാവപ്പെട്ട NGOകൾ ഇതിൻ്റെ ഭാഗമാക്കുന്നു. അപ്പോൾ NGOക്കാർ ഓർക്കും, അയ്യോ ഞാനൊരു പാവപ്പെട്ട സന്നദ്ധ സംഘടന നടത്തുന്ന, എനിക്ക് പാവപ്പെട്ടവർക്കൊരു സൈക്കിളും ഇതൊക്കെ കൊടുക്കുന്നതാണ്, അപ്പോൾ എൻ്റെ ആൾക്കാർക്ക് കൊടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനാണ് ഇതിന് മാർക്കറ്റ് ചെയ്യുന്നത്, എനിക്കാണ് ആളുകൾ കൊണ്ട് കാശ് തരുന്നത്. പറ്റിച്ചുകൊണ്ട് പോകുന്ന അവന്മാരാണ്. പ്രതി ആരാണ്? കാശ് മേടിച്ച ഞാൻ. അതാണ് സംഘടന. അതായത് ഈ NGOകൾ ജീവിതകാലം മുഴുവൻ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച പാവപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരാണ് ഈ കേസിൽ പെട്ടുപോയിരിക്കുന്നത്. ഞാൻ പലരോട് സംസാരിച്ചിട്ട് കണ്ണു തുടയ്ക്കാൻ, അത് സ്വന്തം താല്പര്യങ്ങൾ മാറ്റിവെച്ച് സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന നൂറുകണക്കിന് പാവപ്പെട്ട സന്നദ്ധ സംഘടന പ്രവർത്തകർ പ്രതികളായിരിക്കുകയാണ്. പിന്നെ പോലീസിനൊരു കരുണയുള്ളത് കൊണ്ട് ഉപദ്രവിക്കുന്നില്ല എന്ന് മാത്രം. അതാണ് ഏറ്റവും വലിയ, ഏറ്റവും ഹീനമായ തട്ടിപ്പ്. കാരണം തട്ടിപ്പുകാർ പൊതുവെ ഫോക്കസ് ചെയ്യുന്നത് രണ്ട് തരത്തിലുള്ള ആളുകളെയാണ്. ഒന്ന്, ഈ തീരെ കാശില്ലാതെ എങ്ങനെയും കാശ് കിട്ടുന്ന ആർത്തിയുള്ള മനുഷ്യരെ, എനിക്ക് കാശ് വേണം കാശ് വേണം എന്നാഗ്രഹിച്ച് റിസ്ക് എടുക്കുന്നവർ. രണ്ട്, റിട്ടയർ ചെയ്ത മനുഷ്യർ. റിട്ടയർ ചെയ്യുമ്പോൾ ഇവർക്ക് വാസ്തവത്തിൽ മിക്കവർക്കും പൈസയുടെ ആവശ്യമില്ല. കാരണം ഇവർക്ക് പെൻഷൻ കിട്ടും, കടബാധ്യതയൊക്കെ തീർന്നു കാണും, മക്കൾ നല്ല നിലയിലായി കാണും. പക്ഷെ ഇവർക്ക് PFIയും വേറെ വേറെ ഒന്ന് രണ്ട് ആനുകൂല്യങ്ങളായിട്ട് ഇവരുടെ ഒരു 18ഉം 20ഉം ലക്ഷം രൂപ കിട്ടും. ഈ പണം ആണ് തട്ടിപ്പുകാർ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഈ വിപത്ത് സമൂഹം നല്ലതുപോലെ അറിയാത്തത്. കാരണം പോയാൽ പോട്ടെ എന്ന് കരുതും. ഈ തട്ടിപ്പുകാരോട് എനിക്ക് ഈ തട്ടിപ്പിനിരയാവുന്നവരോട് എനിക്ക് സഹതാപമില്ല, ആർത്തി കൊണ്ടുപോയി ചാടുന്നത്. പക്ഷേ ഈ അൽമുക്താദിർ ചെയ്തത് എന്താ? സ്ത്രീകളോട് പറയുന്നു, നിങ്ങളുടെ വിവാഹ സമയത്ത് ഞങ്ങൾ ഇപ്പോഴത്തെ വില പണിക്കൂലിയും പണിക്കുറവുമില്ലാതെ ആഭരണം തരും. അപ്പൊ സ്വാഭാവികമായും സ്വർണത്തിൻ്റെ വില ദിവസം കൂടുന്നു. എന്നും പത്രത്തിൽ കാണുമല്ലോ, സ്വർണം നിക്ഷേപം സൂപ്പറാണ്, ഭയങ്കര സംഭവം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും 1000 രൂപ കൂടുന്നു. അപ്പൊ സാധാരണ മനുഷ്യർക്കല്ലേ നല്ലതല്ലേ? എല്ലാ പത്രത്തിലും ഒന്നാം പേജ് പരസ്യമുണ്ട്, മത നേതാക്കളാണ് അതിൻ്റെ ബ്രാൻഡ് അംബാസഡർമാർ. പേജ് പരസ്യമുണ്ട്, മത നേതാക്കളാണ് അതിൻ്റെ ബ്രാൻഡ് അംബാസഡർമാർ. അള്ളാഹുവിൻ്റെ നാമമാണ് ഓരോ പുതിയ കടയ്ക്കുമുള്ളത്.
എത്ര പാവങ്ങളുടെ പണം പോയെന്നറിയാമോ? അയാൾ റോൾസ് റോയ്സിലാണ് നടക്കുന്നത്. ഇപ്പം എവിടാന്ന് ആർക്കും അറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഏതെങ്കിലും ഒരു പത്രത്തിൽ ഈ അൽ മുക്താദിർ എന്ന് പറയുന്ന സ്വർണ്ണക്കട നടത്തിയ തട്ടിപ്പിനെ കുറിച്ച് വാർത്ത ആരെങ്കിലും കണ്ടോ? ഒരാളും കണ്ടിട്ടില്ല. നിരവധി ആളുകൾ കടകൾ അടിച്ചു തകർക്കുകയാണ്, കടകളുടെ മുമ്പിൽ പോയി സമരം ചെയ്യുകയാണ്, കടയിലെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണ്. കട തുറക്കുമ്പോൾ അവിടെ ബഹളമാണ്. ഈ കേരളത്തിൽ അൽ മുക്താദിർ എന്ന പേരിൽ ഏതാണ്ട് 100ഓളം ഷോറൂമുകളിൽ നിരന്തരം സംഭവിച്ചു. തൃശ്ശൂരും വന്നപ്പോൾ ഒരു കട അടിച്ചു പൊളിച്ചിട്ടിരിക്കുന്നത് കണ്ടു. കേരളത്തിലെ ഏതെങ്കിലും ഒരു പത്രത്തിൽ ഏതെങ്കിലും ഒരു ചാനലിൽ വാർത്ത വന്നോ? എന്തുകൊണ്ടാണ്? ഇപ്പം പലരും പറയും പൈസ കൊണ്ട് കൊടുത്ത് പേടി. അല്ല, ഒരു പൈസയും കൊടുക്കുന്നില്ല, അയാളുടെ ഒരു പൈസയില്ല, അയാൾ അടിച്ചു മാറ്റിയല്ല. ഈ പത്രങ്ങളാണ്, ഈ ചാനലുകളാണ് ഈ അൽ മുക്താദിർ തട്ടിപ്പിനെ ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചു കൊടുത്ത് കുറ്റബോധം. ഇവർ പരസ്യം ചെയ്തുകൊണ്ടല്ലേ? ഇവർ പരസ്യം ചെയ്തത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ കബളിപ്പിക്കപ്പെട്ടത്. ഇവിടെയാണ് കുറച്ചു പേർക്കെങ്കിലും അവബോധമുണ്ടാക്കാൻ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എൻ്റെ നിലപാടിനെയൊക്കെ പലരും വിമർശിക്കാറുണ്ട്. എനിക്ക് തന്നെ എൻ്റെ നിലപാടിനെ പലപ്പോഴും വിമർശനം, അതിലൊന്നും എനിക്ക് പരാതിയില്ല. സംഖ്യയാണെന്ന് പറയും, പക്ഷെ അവർ സമ്മതിക്കത്തില്ല. എന്തുകൊണ്ടാണ് സംഖ്യയാണെന്ന് പറയുന്നത്? എനിക്ക് മോദി വിരോധവും സംഘി വിരോധവുമില്ല. നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത അതുണ്ടാവണമെന്ന് എനിക്കില്ല. എന്ന് മാത്രമല്ല, ഞാൻ രാഷ്ട്രീയം പറഞ്ഞ രാഷ്ട്രീയമായി പോകും, അതുകൊണ്ട് പറഞ്ഞോട്ടെ, മുസ്ലിം വിരോധിയാന്ന് പറയും. ഞെട്ടിപ്പോകുന്നൊരു കാര്യം, മുസ്ലിം വിരോധിയാവുന്നത് എങ്ങനെയാണ്? ഇസ്ലാം എന്ന മതത്തെയോ പ്രവാചകനെയോ ഖുറാനെയോ അപമാനിക്കുകയോ തള്ളിപ്പറയോ കുറ്റം പറയുകയോ ചെയ്യും ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, പറയാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇസ്ലാമിൻ്റെ മറവിലുള്ള ഭീകരവാദത്തെ എതിർക്കുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രയേലിനെ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ എതിർക്കുമ്പോൾ മുസ്ലിം വിരോധിയാന്ന് പറയും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പോട്ടെ. അപ്പോൾ അതല്ല വിഷയം. ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത്, ഈ മാധ്യമങ്ങൾ ഈ പരസ്യങ്ങൾ വാങ്ങിക്കൊണ്ട് പണം വാങ്ങിക്കൊണ്ട് ഇത് കൊടുക്കാതിരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ പെട്ടുപോകുന്നു. എന്നാൽ ആയിരക്കണക്കിന് ആളുകളെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തിരുവനന്തപുരത്ത് ഹീര ബിൽഡേഴ്സ് എന്ന് പറയുന്നൊരു ഫ്ലാറ്റ് കമ്പനി, വലിയ കമ്പനിയായിരുന്നു. രാഷ്ട്രപതി അയക്ക് എന്തോ സമ്മാനം കൊടുക്കും പറഞ്ഞൊരു വാർത്തയൊക്കെ വന്ന് ഞാനൊരു കത്തൊക്കെ അയച്ചിരുന്നു. രാഷ്ട്രപതി വന്നില്ല എന്തായാലും, പണ്ടാ 10-12 വർഷം മുമ്പാണ്. ഈ വലിയ ബിൽഡറാണ്. നമുക്കതുകൊണ്ട് തട്ടിപ്പ്, നമുക്ക് ഈ ബിൽഡേഴ്സൊക്കെ എങ്ങനെ തട്ടിപ്പ് നടന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അവിടെ ഒരു ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു. ഇൻകം ടാക്സ് റെയ്ഡിൽ നമുക്ക് വിവരം നൽകും. നമുക്ക് എല്ലാ മേഖലയിലും പോലീസിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അത്യാവശ്യം നമ്മൾ സത്യസന്ധമായി വാർത്ത കൊടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും സത്യസന്ധരായ ഉദ്യോഗസ്ഥർ എല്ലാ വിവരവും തരും. അങ്ങനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വിവരം എനിക്ക് നൽകി. ഇന്നേ വരെ ഇങ്ങനൊരു ബിൽഡർ അക്കൗണ്ട് കണ്ടിട്ടില്ല, ഒരു രൂപ പോലും ബാങ്കിൽ ബാലൻസ് ഇല്ല.
ഒരു രൂപ പോലും ബാങ്കിൽ ബാലൻസ് ഇല്ല. ഞാൻ അതിന് പിന്നാലെ പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ വലിയൊരു സംഘടിതമായ തട്ടിപ്പ് നടത്തുകയെന്ന്. ഞാൻ പരമ്പര ചെയ്തു, കേസ് കൊടുത്തു എനിക്കെതിരെ. പക്ഷെ എന്ത് സംഭവിച്ചു? അയാൾ പൂട്ടിപ്പോയി. CBI arrest ചെയ്തിട്ടുണ്ട്. ബാങ്കുകളെയൊക്കെ കബളിപ്പിക്കുന്ന അയാളുടെ പണി. എല്ലാ ബാങ്കുകളിൽ നിന്നും ലോൺ എടുക്കുക, വ്യാജ അസറ്റുകൾ കാണിച്ചിട്ട്. CBI അയാളെ അറസ്റ്റ് ചെയ്തു. കാരണം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. SBI കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണല്ലോ. SBI loan എടുത്താൽ പണി കിട്ടും. CBI കേസെടുക്കും. CBI കേസെടുത്താൽ ഇവരാരും കേസെടുക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം വേണം. അപ്പം ഇങ്ങനെ നാടുനീളം നടക്കുന്ന തട്ടിപ്പുകൾ. കേരളമാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ തട്ടിപ്പുകൾ. ഒരു മെത്രാൻ, അതും ഇടത് പുരോഗമന ചിന്താഗതിയുടെ ഒരു മെത്രാൻ, ഈ സൈബർ തട്ടിപ്പുകാരെ പേടിച്ചിട്ട് ഒരു ജഡ്ജിനെ എന്ത് വിഷ്വൽ കോടതിയാന്ന് പറഞ്ഞിട്ട് എണീറ്റ് നിന്നു എന്ന് കേട്ടപ്പോൾ എന്തൊരു നിരാശ തോന്നി. എനിക്ക് വളരെ ആദരവുള്ളൊരു മെത്രാനാ, ഇടത് പുരോഗമന ചിന്താഗതിയുള്ള നല്ലതായിട്ട് സംസാരിക്കുന്ന ആളാണ്. വിർച്വൽ അറസ്റ്റ് നടത്തിയ മെത്രാനെ ജഡ്ജി വരുന്നുണ്ട്, എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. വീഡിയോ കോളിൽ എണീറ്റ് നിന്നു ഈ മെത്രാൻ. ആലോചിച്ച് നോക്കി, വേറെ നമ്മളൊരു സാധാരണക്കാരനെ മനസ്സിലാകാം. വീഡിയോ കോളിൽ എണീറ്റ് നിൽക്കുകയാണ് ഒരു മെത്രാൻ, അത് നല്ല പുസ്തക വായനയൊക്കെ ഉള്ള നല്ല അറിവുള്ളൊരു മനുഷ്യൻ. ഈ അവസ്ഥയിലേക്ക് കേരളം എത്തി. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ എന്താണെന്ന് വെച്ചാൽ രണ്ടാണ്. ഒന്ന്, നമ്മളെല്ലാവരും പറഞ്ഞ ലഹരി. ഏത് മാടക്കടയിലെ ലഹരി കിട്ടും. ലഹരി കഴിക്കാത്ത പിള്ളേരെ കണ്ടെത്താൻ പറ്റത്തില്ല. വഴിയിലെങ്ങാനും വണ്ടിയിലെങ്ങാനും, ഞാൻ എൻ്റെ വണ്ടിയിലെങ്ങാനും ആരും തട്ടിയാൽ ഞാൻ ചിരിച്ച് കാണിക്കത്തുള്ളൂ, ഒന്നുകൂടെ തട്ടിക്കോളം പറയത്തുള്ളൂ. നമുക്കറിയത്തില്ല, കത്ത് കുത്തേറ്റ് കൊല്ലം ചാവേണ്ട കാര്യമില്ലല്ലോ. ലഹരി. മറ്റൊന്ന് ഈ തട്ടിപ്പ്. എല്ലാവരും തട്ടിപ്പിന് വേണ്ടി നടക്കുക. സകല മനുഷ്യരെയും തട്ടിപ്പിപ്പെടും. കാരണം നമ്മുടെ ഒരു സ്വഭാവം കൊണ്ട് ഈ തട്ടിപ്പിന് നമ്മുടെ മാധ്യമങ്ങൾ പങ്കുപറ്റുമ്പോൾ അവർ നിശബ്ദത പാലിക്കുന്ന സാഹചര്യത്തിൽ അതിനെ തടയിടാൻ മറുനാടനെ പോലുള്ള സോഷ്യൽ മീഡിയകൾക്ക് സാധിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. എതിർക്കുന്നവരും ചീത്ത വിളിക്കുന്നവരും സംഘിയാണെന്ന് പറയുന്നവരും മുസ്ലിം വിരോധിയാണെന്ന് പറയുന്നവരും ഒക്കെ ജാതിമത ഭേദമന്യേ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇത്തരം വാർത്തകൾ വിശ്വാസത്തോടെ എടുക്കുകയും അവരൊക്കെ പറയും നിങ്ങൾ അത്തരം വാർത്തകൾ മാത്രം ഫോക്കസ് ചെയ്യുമെന്ന് പറയും. എന്തുകൊണ്ടാണ്? അവർക്കൊക്കെ അറിയാം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ സത്യമായിരിക്കും. ഇതാണ് ഞാൻ പറയുന്ന യൂട്യൂബ് കാലത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇത് യൂട്യൂബ് കാലത്ത് മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. എൻ്റെ അടുത്തേക്ക് ആളുകൾ പണം തരാമെന്ന് പറഞ്ഞ് വരത്തില്ല. ചിലരൊക്കെ വിളിക്കും. അൽമുക്താദിന് വന്നപ്പോൾ ഒരു പാവപ്പെട്ടവൻ എന്നെ വിളിച്ചു, ചേട്ടാ ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അത് കാണുമ്പോൾ പറയാം. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ എനിക്ക് ചില പോളിസി ഉണ്ട് ഇത്തരം കാര്യങ്ങൾ. ഞാൻ ആരെയും കാര്യമറിയാതെ കാണാൻ സമ്മതിക്കത്തില്ല. കാര്യമറിഞ്ഞാലും രേഖാമൂലം ഒരു പേപ്പർ മേടിച്ചിട്ടേ ഞാൻ കൊടുക്കും, ഒരു ഇമെയിൽ അയക്കാൻ പറയും. കാരണം നാളെ ഞാൻ ഇന്ന സ്ഥലത്ത് വെച്ച് കാശ് ചോദിച്ചെന്ന് പറയരുത്, ഞാൻ പോയി കാണത്തുമില്ല. ഒരു വലിയ മുതലാളി ഒരിക്കൽ എന്നെ വിളിച്ചു, ഒരു കാര്യവുമില്ലാതെ. പിന്നീട് എനിക്ക് മനസ്സിലായി മുതലാളി എന്തിനാണ് എന്നെ വിളിച്ചതെന്ന്. മുതലാളിക്കെതിരെ ഒരു വാർത്ത വരുന്നു മുതലാളിക്ക് മനസ്സിലായി. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്തുണ്ട്, ഒന്ന് കാണാൻ പറ്റുമോ? വലിയ മുതലാളിയാണ്, കോടീശ്വരനാണ്, ശതകോടീശ്വരനാണ്.
ഞാൻ പറഞ്ഞു, കാണാം, കുഴപ്പമൊന്നുമില്ല, കാരണം അത്ര വലിയൊരു മുതലാളി എന്നെ കാണുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാണാം. അപ്പോൾ അദ്ദേഹം ഒരു ഹോട്ടൽ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സോറി, അങ്ങ് തെറ്റിദ്ധരിക്കരുത്, അങ്ങേക്കാണ് എന്നെ കാണേണ്ടത്, അപ്പോൾ അങ്ങ് എന്നെ ഇങ്ങോട്ടൊന്ന് കാണണം, എനിക്കല്ലല്ലോ കാണണ്ടേന്ന്. അദ്ദേഹം ഓ വരാം, 5 മണിക്ക് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, അയ്യോ അല്ല 7 മണിക്ക് വരട്ടെ എന്ന് ചോദിച്ചു. ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, ഞാൻ 5 മണിക്ക് പോകും, എനിക്ക് ഇച്ചിരി പണികളുണ്ട് എന്ന് പറഞ്ഞു. സംഭാഷണം കഴിഞ്ഞു. ഞാൻ 4:30-ക്ക് പോയി. അദ്ദേഹം 5 മണിക്ക് വന്നു. അദ്ദേഹം എന്നെ ടെലിഫോണിൽ വിളിച്ചു. ഞാൻ അയ്യോ മോശമായി തോന്നി, കാരണം അദ്ദേഹം 5 മണിക്ക് വന്നു, വളരെ പ്രശസ്തനായ, എനിക്ക് തോന്നുന്നത് അയാളുടെ ഞാൻ കൂടുതൽ സൂചന തരുന്നത് ശതകോടീശ്വരനാണ്. ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു വന്നൊരു 3/4 മണിക്കൂർ കൊണ്ട് ഞാൻ വന്നപ്പോൾ ആ മനുഷ്യൻ താഴെ ഒരു ആഡംബര കാറിൽ ഇരുന്നുറങ്ങുക. അദ്ദേഹത്തെ കാണാൻ വേണ്ടി പലരും, പല പ്രമുഖരും, പ്രത്യേകിച്ച് സിനിമാക്കാരൊക്കെ ക്യൂ നിൽക്കുന്ന ആളാണ്. കൂട്ടിക്കൊണ്ടുപോയി എൻ്റെ ഓഫീസിൽ പോയിരുന്നു. അത് എനിക്കൊരു ബദാമും കശുവണ്ടിയൊക്കെ ഉള്ളൊരു സാധനം തന്നു, ഞാൻ മേടിച്ചു. അത് കഴിഞ്ഞ് വലിയൊരു പെട്ടി നീക്കി വെച്ചു. ഇത് 50 ലക്ഷം രൂപയുണ്ട്, ഇതൊരു ദക്ഷിണയായി തന്നാന്ന് പറഞ്ഞു. അപ്പോൾ ആ അദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത ആ സമയത്ത് വരുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പൊതുവെ നല്ല അഭിപ്രായമാണ്, ഇത് കുഴപ്പമില്ലാത്തൊരു ബിസിനസ്സുകാരനാണെന്ന് ഞാൻ കരുതിയിരിക്കുന്നത്. അപ്പം ഞാൻ ഞെട്ടി. ഞാൻ ചോദിച്ചത് എന്തിനാണ് ദക്ഷിണ? ഞാൻ പറഞ്ഞു ദക്ഷിണ വെക്കാൻ നമ്മൾ തമ്മിൽ ഗുരു ശിഷ്യബന്ധമൊന്നുമില്ലല്ലോ. അല്ല, ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു എല്ലാവരെയും പണത്തിൻ്റെ പേരിൽ എസ്റ്റിമേറ്റ് ചെയ്യരുത്, സാർ ഇത് എടുക്ക്, പോകാൻ പറഞ്ഞു. അപ്പം തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹായി അതെടുത്തോണ്ട് പോയി. ഈ മനുഷ്യൻ പോയില്ല. ഒരു 15 മിനിറ്റ് അവിടെ ഇരുന്നു, ഞാനും മിണ്ടിയില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, അദ്ദേഹം തിരിച്ചുപോയി. ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ട് തരാൻ പറ്റുന്നൊരു കാലമുണ്ട്. അപ്പം എന്തുകൊണ്ടത് നിഷേധിക്കുന്നു? അപ്പോൾ പലരും ചോദിക്കും എന്തുകൊണ്ടത് നിഷേധിക്കുന്നു? നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ പണം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ഖാദി മാത്രം ധരിക്കുന്ന ആളാണ്. ആകപ്പാടെ ഒരു ആഡംബരം, സുരക്ഷ കരുതി അത്യാവശ്യം ശക്തിയുള്ളൊരു വണ്ടിയുണ്ട്, ഒരു കാറുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഇടയിൽ ജീവിച്ചു പോകുമ്പോൾ ആരെങ്കിലും ഇടിക്കാൻ വന്നാലും രക്ഷപ്പെട്ട് ഓടണമല്ലോ, അതിനുകൊണ്ട് മാത്രം. പിന്നെ എന്തിനാണ് ഇങ്ങനെ കിട്ടുന്ന കണക്കിൽപ്പെടാത്ത കാശ്? ഇങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ട് എന്ന് വിശ്വസിക്കുന്നത് എനിക്ക് ഒരുപാട് പേരറിയാം. അപ്പം എനിക്ക് എൻ്റെ ചെലവ് നടത്താനും എൻ്റെ കുടുംബം നടത്താനും 10-60ഓളം ജീവനക്കാർക്ക് മാന്യമായി ശമ്പളം കൊടുക്കാനും വർഷത്തിലൊരിക്കൽ ചെറിയൊരു വർധനയെങ്കിലും നടത്താനുമുള്ള വരുമാനം യൂട്യൂബും ഗൂഗിളും തരുന്നുണ്ട്. അത് കൃത്യമായി ടാക്സും GST ഒക്കെ അടച്ച് തരുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇവരുടെയൊക്കെ പണം വാങ്ങുന്നത്? ഇതാണ് യൂട്യൂബ് കാലത്തെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ ഒരു ചാനൽ നടത്തണം, എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ഏതെങ്കിലും ഒരു വാർത്താ ചാനൽ ലാഭത്തിലോടുന്നുണ്ടോ? കഴിയാറായോ? അവസാനിപ്പിക്കാം. ഏതെങ്കിലും ഒരു വാർത്താ ചാനൽ ലാഭത്തിലോടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ താല്പര്യമില്ലാത്ത ഒരു യൂട്യൂബ് ചാനൽ ലാഭത്തിൽ പോകാൻ കഴിയും. ഞാൻ അനുഭവസ്ഥനാണ്. എനിക്ക് ഒരു വലിയ മുതലാളിയുമായി കേസ് നടത്തുന്നതിന് ഒരു വർഷം കൊണ്ട് 1.5 കോടി രൂപ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്. 1.5 കോടി രൂപ ഒരു കേസിന് മാത്രം. ഒരു കേസല്ല, ഒരു മുതലാളി കൊടുത്ത പല കേസിന് 1.5 കോടി രൂപ ഞാൻ മുടക്കിയിട്ടുണ്ട്. സർക്കാരുമായി നിരന്തരം കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എവിടുന്ന? എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം ഞാൻ എന്നോട് അവസാനിപ്പിക്കാൻ പറഞ്ഞു, സമയം കഴിഞ്ഞു. ഞാൻ പറയുന്നത്, ഈ യൂട്യൂബ് കാലത്തെ ജേർണലിസം സത്യസന്ധമായി ചെയ്യാൻ തീരുമാനിച്ചാൽ നമ്മുടെ സമൂഹം നന്നായി മാറും. പക്ഷെ അതിനൊരു നിയന്ത്രണങ്ങൾ വേണം, നിയമം വേണം. നിയമം മൗലികാവകാശത്തെ ലംഘിക്കുന്നാവരുത്. അതിന് എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമുക്ക് സത്യസന്ധമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയും. ഒരു വാർത്തയും ആർക്കും തടഞ്ഞു വയ്ക്കാൻ കഴിയാത്ത കാലമാണുള്ളത്. അതുകൊണ്ട് യൂട്യൂബ് കാലത്തെ മാധ്യമപ്രവർത്തനത്തെ ഒരു ജനാധിപത്യത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, ഭരണഘടനയുടെ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമായി കാണുന്ന വ്യക്തിയാണ് ഞാൻ. ജയ് ഹിന്ദ്.